അന്താരാഷ്ട്ര വിദഗ്ധൻ PJ Vincent telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ PJ Vincent, കേൾക്കാമോ?
കേൾക്കാം, പറയൂ.
യെസ്, ഇപ്പോൾ യുദ്ധത്തിന്റെ പുതിയൊരു ഘട്ടം തുടങ്ങുകയാണ് എന്ന് പറയുകയാണ് ഇസ്രയേൽ. കൂടുതൽ സൈന്യത്തിനെ ലബനാനിലേക്ക് നിയോഗിക്കുന്നു. എന്തിനുള്ള പുറപ്പാടാണ് ഇസ്രയേലിൽ?
യുദ്ധം വ്യാപിപ്പിക്കുക എന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇപ്പോ ഗസ മേഖലയിൽ നിന്ന് യുദ്ധത്തിന്റെ കേന്ദ്ര ബിന്ദു ലബനൻ മേഖലയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ കുന്തമുന ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് മാറിയതായിട്ട് നമുക്ക് കാണാം. അവിടെ വെസ്റ്റ് ബാങ്കിൽ പ്രധാനമായിട്ടും ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പരിശീലന കേന്ദ്രങ്ങളും ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തകരെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള തുടർച്ചയായ അറ്റാക്കുകൾ വെസ്റ്റ് ബാങ്കിൽ നടത്തി. അതിനുശേഷമാണ് അവരിപ്പോൾ ലെബനൻ അതിർത്തിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഹസ്ബുള്ളക്കെതിരായിട്ടുള്ള സൈനിക നടപടിയിലേക്ക്, അതിൽ ഹിസ്ബുള്ള പോരാളികളെ മാത്രമല്ല സിവിലിയൻസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആക്രമണങ്ങളുടെ ഒരു നിര തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തുകയും ചെയ്തത്. അപ്പോൾ ഗസയിൽ അവര് തകർക്കാവുന്നതെല്ലാം തകർത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി അവിടുന്ന് അതേസമയം അവരുടെ യുദ്ധലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ബന്ദികളുടെ മോചനം അവർക്ക് സാധ്യമായിട്ടില്ല ഇതുവരെ. അത് ഡിപ്ലോമാറ്റിക് മാർഗങ്ങളിലൂടെ മാത്രമേ സാധിക്കൂ എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പം അതിനെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടത്തുന്നു. അതേസമയം യുദ്ധം വെസ്റ്റ് ബാങ്കിലേക്കും ലെബനൻ അതിർത്തിയിലേക്കും കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്ന ദ്വിമുഖ തന്ത്രമാണ് ആ മേഖലയിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ രൂപത്തിലുള്ള ഒരു ആക്രമണ നിര അവർ തുറന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ 8 പേര് കൊല ചെയ്യപ്പെട്ടു. 2700-ലധികം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ലെബനയിലെ ഹെൽത്ത് മിനിസ്റ്റർ ഫിറാസ് അബൈദ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നൂറുകണക്കിന് പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു, വാക്കി ടോക്കുകൾ പൊട്ടിത്തെറിക്കുന്നു. ഇത് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രോണിക്സ്, ഒരു പക്ഷേ AI generated attack ആയിരിക്കാനാണ് സാധ്യത. ഏതായാലും ഇതിന് പിന്നിൽ ഞങ്ങളല്ല എന്ന് അമേരിക്ക ആന്റണി ബ്ലിങ്കൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതില് അമേരിക്കയുടെ സഹായമില്ലെങ്കിലും ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസ് നടത്താനുള്ള ടെക്നിക്കൽ നോഹൗ ഉള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സൈബർ വാർഫെയറിനുള്ള സംവിധാനങ്ങളുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഏതായാലും അക്രമം ലെബനനിലേക്ക് വ്യാപിക്കുന്നു. ഈ അക്രമത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു പക്ഷേ ഹമാസിനേക്കാൾ കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു മിലീഷ്യയാണ് ഹിസ്ബുള്ള. മാത്രമല്ല, ഹിസ്ബുള്ളയുമായിട്ടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടല് പ്രധാനമായിട്ടും ഹൂത്തികൾ അടക്കമുള്ള ഇറാന്റെ പ്രോക്സികളെല്ലാം ഇസ്രായേലിനെതിരായിട്ട് അണിനിരക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരു റീജിയണൽ പ്രോലിഫറേഷൻ ഉള്ള എല്ലാ സാധ്യതയും ഈ ഒരു ഇസ്രായേലിന്റെ ആക്രമണം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ യുദ്ധത്തിന്റെ ഗതി മാറുന്നു. ആ പ്രദേശം മുഴുവനും യുദ്ധത്തിലേക്ക് മുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക.
തീർച്ചയായും അത് തന്നെയാണ്, യുദ്ധത്തിന്റെ ഗതി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിന്റെ
ഇതിപ്പോൾ ഈ ലബനാനിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല, അതിന്റെ അനുരണനങ്ങൾ പശ്ചിമേഷ്യയിൽ ഉടനീളം പ്രതിഫലിക്കും. ഈ സാഹചര്യം ഇങ്ങനെ വഷളാകി പോവുകയാണെങ്കിൽ അതിന്റെ ഒരു പരിണിത ഫലം നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമായിരിക്കില്ലേ ശ്രീ PJ Vincent?
Yes, തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും. അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ വെച്ചാല് നവംബറിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന കക്ഷികൾ, അത് റിപ്പബ്ലിക്കൻസ് ആണെങ്കിലും ഡെമോക്രാറ്റുകളാണെങ്കിലും, ഇനി ഈ യുദ്ധത്തിൽ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഇടപെടൽ നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു സമാധാന ചർച്ചയ്ക്കോ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, ഇതൊന്നും അത്തരത്തിലുള്ള ഒരു ഇടപെടലൊന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. അത്തരമൊരു സാഹചര്യവും കൂടി മുതലെടുത്തുകൊണ്ട് യുദ്ധം പരമാവധി വ്യാപിക്കുകയും തങ്ങളുടെ യുദ്ധലക്ഷ്യങ്ങൾ നിരന്തരമായ അക്രമത്തിലൂടെ നേടിയെടുക്കുക എന്ന ഒരു തന്ത്രമാണ് ഇസ്രായേൽ പയറ്റുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഒരുപക്ഷെ ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്താൻ ശക്തമായിട്ട് ഇടപെടാൻ കഴിയുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. അമേരിക്ക അത് ഒരിക്കലും ചെയ്യില്ല എന്നുള്ളത് നമുക്കറിയാം. അത് അമേരിക്കയുടെ മറ്റൊരു സ്റ്റേറ്റ് ആയിട്ടാണ് അവർ ഇസ്രായേലിനെ കാണുന്നത്. ഒരർത്ഥത്തിൽ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതും വാസ്തവമാണ്. എങ്കിൽ കൂടി കണ്ണിൽച്ചോരയില്ലാത്ത സിവിലിയൻ മരണങ്ങൾ നിരന്തരമായി ഉണ്ടാകുമ്പോൾ പേരിനെങ്കിലും ഒരു പ്രസ്താവനയെങ്കിലും ഒക്കെ അമേരിക്കയിൽ നിന്നൊക്കെ വരാറുണ്ട്. അപ്പം ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിൽ ഇസ്രായേലിൽ ഒരു ഫ്രീ ഹാൻഡ് കിട്ടുന്നുണ്ട് എന്നതും വാസ്തവമാണ്. അപ്പം ഈ ഒരു സാഹചര്യം കൂടെ മുതലെടുത്തുകൊണ്ട് യുദ്ധം വ്യാപിക്കുക, പേരിന് ചില വെടിനിർത്തൽ ചർച്ചകൾ സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിലും ഖത്തറിന്റെ മധ്യസ്ഥതയിലും ഈജിപ്തിന്റെ മധ്യസ്ഥതയിലും നടത്തുക, അതില് പ്രതിനിധികളെ അയക്കുക. ആ ചർച്ച ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുമ്പോഴും തങ്ങളുടെ നിരന്തരമായ കൊലപാതക പരമ്പര ആവർത്തിക്കുക എന്ന രീതിയിലുള്ള ഒരു യുദ്ധതന്ത്രം ആ മേഖലയിൽ ഇസ്രായേൽ ഇപ്പോൾ ഫലപ്രദമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം.
Yes.